പലരുടെയും മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് 5 days working, 2 days holidays. പക്ഷെ കൂടുതലായിട്ടുള്ള കമ്പനീസും നമ്മൾ കാണുന്നത് 6 days working, 1 day holiday. ചിലപ്പോൾ ആ വൺ ഡേ കൂടെ പോയി പണിയെടുക്കേണ്ടി വരും.
ഉം. അതെ.
എത്രമാത്രം അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഈവൻ 5 ഡേയ്സ് വർക്ക് ചെയ്ത് 2 ദിവസം എന്ന് പറയുന്നത് സ്വർഗം പോലെയാണ്. ഒരു മനുഷ്യന്റെ ആഗ്രഹം എന്ന് പറയുന്നത് 5 ദിവസം പണിയെടുക്കുകയാണല്ലോ, 2 ദിവസമെങ്കിലും അവധി.
അതെ,
2 ദിവസം ഹോളിഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും നാളും വർക്ക് ചെയ്തിട്ട് നമുക്കൊരു റിഫ്രഷിംഗ് ടൈം, റിലാക്സിങ് ടൈം, ആ സ്ട്രെസ് ഫ്രീ ടൈം.
അതും നമ്മുടെ ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ, നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ,
ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ടൈം തന്നെ വേണമല്ലോ. നമുക്ക് നമ്മുടെ ഒരു നമുക്ക് സ്വയം ഒരു സെൽഫ് ടൈം കൂടെ വേണ്ടല്ലേ?
അതെ, ഒന്ന് റിലാക്സ് ചെയ്യണ്ടേ? എന്തിനാണ് 5 ദിവസം കൊണ്ടുള്ള വർക്ക് ചെയ്യാൻ കഴിവുള്ള ഒരാളെ കൊണ്ട് നീ ആറാമത്തെ ദിവസവും വരണം, എന്നിട്ട് ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരുന്നിട്ട് AC എല്ലാം നോക്ക്, ഫാൻ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ നോക്ക്, എന്നാലും നീ വീട്ടിൽ ഇരിക്കരുത്.
ഉം, ഉം, ഉം,
അങ്ങനത്തെ ഒരു മനോഭാവം അവരുടെ ഫാമിലിയോട് ടൈം സ്പെൻഡ് ചെയ്യാനുള്ളത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, 2 ഡേയ്സ് ഹോളിഡേയ്സ് നിർബന്ധിതമായിട്ട് വെക്കുന്നത് അവരുടെ കമ്പനി. അല്ലാത്ത കേസിൽ ഇപ്പോഴും ഈ പറഞ്ഞ 5 to 6 working days അല്ലെങ്കിൽ 6 വർക്കിംഗ് ഡേയ്സ് വെക്കുന്നുണ്ട്. 5 ദിവസം വർക്കിംഗ് പലരുടെയും മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് 5 days working, 2 days holidays. പക്ഷെ കൂടുതലായിട്ടുള്ള കമ്പനീസും നമ്മൾ കാണുന്നത് 6 days working, 1 day holiday. ചിലപ്പോൾ ആ വൺ ഡേ കൂടെ പോയി പണിയെടുക്കേണ്ടി വരും.
ഉം. അതെ.
എത്രമാത്രം അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഈവൻ 5 ഡേയ്സ് വർക്ക് ചെയ്ത് 2 ദിവസം എന്ന് പറയുന്നത് സ്വർഗം പോലെയാണ്. അത് പലർക്കും കിട്ടാക്കനി പോലെ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ.
അതെ, സത്യം. പലരും പ്രാർത്ഥിക്കുന്നുണ്ട് ജോലി കിട്ടുമ്പോഴത്തേക്കും 2 ദിവസം.
അതെ. ഒരു 2 ദിവസമെങ്കിലും അവധി കിട്ടണ്ടേ എന്ന്.
അതെ, കമ്പനി അവർ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും തന്നെ അവർ നോക്കുന്ന ഗൂഗിൾ മാപ്പിൽ പോയിട്ട് സാറ്റർഡേ സൺഡേ ഇവർ ഹോളിഡേ ഇട്ടിട്ടുണ്ടോ എന്നുള്ളത്.
ഉം. അതെ.
പക്ഷെ എല്ലാ ബിസിനസ്സിനും സാറ്റർഡേ സൺഡേ ഹോളിഡേ കൊടുക്കാൻ പറ്റില്ല.
പോസിബിൾ അല്ല.
പക്ഷെ ഞാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഉം. എന്നാലൊരു മനുഷ്യന്റെ ആഗ്രഹം എന്ന് പറയുന്നത് 5 ദിവസം പണിയെടുക്കുകയാണല്ലോ, 2 ദിവസമെങ്കിലും അവധി.
അതെ, എന്തിനാണ് ഈ 2 ദിവസത്തെ ഹോളിഡേയ്സ് എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ?
ഇത് അതെ. 2 ദിവസം ഹോളിഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും നാളും വർക്ക് ചെയ്തിട്ട് നമുക്കൊരു റിഫ്രഷിംഗ് ടൈം, റിലാക്സിങ് ടൈം, ആ സ്ട്രെസ് ഫ്രീ ടൈം.
അതും നമ്മുടെ ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ, നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ,
ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ടൈം തന്നെ വേണമല്ലോ. നമുക്ക് നമ്മുടെ ഒരു നമുക്ക് സ്വയം ഒരു സെൽഫ് ടൈം കൂടെ വേണ്ടല്ലേ?
അതെ, ഒന്ന് റിലാക്സ് ചെയ്യണ്ടേ?
അതെ.
ഒരു 5 ദിവസം വർക്ക് ചെയ്ത ആൾക്ക് 2 ദിവസം റിലാക്സ് ചെയ്ത് പിന്നത്തെ വർക്കിംഗ് ഡേയ്സിൽ പോയി കഴിഞ്ഞാൽ, എൻ്റെ ഒരു കണക്കൂട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അല്ലെങ്കിൽ ആ ആളുടെ ഒരു പ്രൊഡക്ടിവിറ്റി വേറെ ലെവലായിരിക്കും.
വേറെ പല സ്റ്റഡീസ് ഓൾറെഡി ഇതിനെ അത് അഡ്മിറ്റ് ചെയ്തിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
പല രാജ്യങ്ങളും അത് ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങി.
പല രാജ്യങ്ങളിലും പല സ്റ്റഡീസും പല ഹ്യൂമൻസിലും, പല രാജ്യത്തുള്ള ഹ്യൂമൻസിലും ഇത് സർവീസ് നടത്തിയപ്പോഴും ഏറ്റവും കൂടുതൽ സക്സസ് ആയിട്ട് വന്ന ഒരു കേസാണ്.
ഉം, ഉം,
എനിക്ക് തോന്നുന്നു പല രാജ്യത്തും ഈവൻ ചില സ്ഥലങ്ങളിൽ വരെ 4-3 എന്നുള്ള ബേസിസിൽ വരെ വർക്ക് കണ്ടീഷൻസിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ചെയ്യുന്നുണ്ട്. ഷാർജയിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ഷാർജയിൽ നമ്മുടെ ഗവൺമെന്റ് എംപ്ലോയീസിന് ഷാർജ ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നതാണ് 4 working days 3 holidays.
4 working 3 ഡേയ്സിൽ.
കണക്ക് എന്താ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത വർഷത്തിൽ നോക്കിയപ്പോൾ, കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കിയപ്പോൾ അവരുടെ കാര്യങ്ങളിലെല്ലാത്തിനും നല്ല പ്രൊഡക്ടിവിറ്റി കൂടി, ആളുകൾ കൂടുതലായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങി. അവർ 5 ദിവസം 6 ദിവസം കൊണ്ട് ചെയ്യേണ്ട വർക്ക് 4 ദിവസം കൊണ്ട് തീർത്തു.
അതെ, നിങ്ങളുടെ റിസൾട്ട് ഓൾറെഡി അത് അച്ചീവ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ why not?
അതെ, എന്തിനാണ് 5 ദിവസം കൊണ്ടുള്ള വർക്ക് ചെയ്യാൻ കഴിവുള്ള ഒരാളെ കൊണ്ട് നീ ആറാമത്തെ ദിവസവും വരണം, എന്നിട്ട് ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരുന്നിട്ട് AC എല്ലാം നോക്ക്, ഫാൻ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ നോക്ക്, എന്നാലും നീ വീട്ടിൽ ഇരിക്കരുത്. അങ്ങനത്തെ ഒരു മനോഭാവം ഞാൻ ആസ് എ സീനിയർ എംപ്ലോയി ആയിട്ട് പല കമ്പനീസിൽ വർക്ക് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ടീമിൽ നമുക്കെല്ലാവർക്കും സാറ്റർഡേ സൺഡേ ഹോളിഡേ. ഒരിടത്ത് മാത്രം എനിക്ക് വർക്ക് ചെയ്തപ്പോഴത്തേക്കും സാറ്റർഡേ വർക്കിങ്. അപ്പം എൻ്റെ വർക്ക് ഫ്രൈഡേ കൊണ്ട് തീർന്നു. അപ്പോൾ സാറ്റർഡേ എന്നാലും ഞാൻ മാനേജ്മെൻറ്റോട് ഞാൻ പറഞ്ഞു, സാറ്റർഡേ എൻ്റെ വർക്ക് ഒന്നുമില്ല, പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാനില്ല. എല്ലാ സ്ട്രാറ്റജി സെറ്റ് ചെയ്തു, ക്യാമ്പയിൻ സെറ്റ് ചെയ്തു, ആഡ്സ് സെറ്റാണ്, എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻ കേസ് എനിക്ക് മോണിറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മൊബൈലിൽ കയറി നോക്കി കഴിഞ്ഞാൽ ആഡ് മാനേജർ നോക്കാം, ഗൂഗിൾ ആഡ്സ് നോക്കാം, എന്ത് വേണമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർക്കും കാര്യങ്ങളും അറിയാൻ പറ്റും. എനിക്ക് ഇവിടെ വന്ന് ഇതേ കസേരയിൽ തന്നെ വന്ന് ഇതേ ലാപ്ടോപ്പ് തന്നെ തുറന്നിരുന്ന് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എൻ്റെ വർക്കെല്ലാം പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ കമ്പനി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി, ഞങ്ങളുടെ കമ്പനി പോളിസി 6 ദിവസം വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് നീ വർക്ക് ചെയ്തെന്നോ മുന്നേ തീർത്തെന്നോ നീ വെറുതെ ഇരിക്കുമെന്നുള്ളതൊന്നും അറിയണ്ട, ഞാൻ ഇത്രയും പൈസ സാലറി തരുന്നുണ്ട്, അതുകൊണ്ട് 6 ദിവസം ചെയ്യണം. അപ്പൊ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് ഈ സീനിയർ എംപ്ലോയീസിനെ സംബന്ധിച്ച്, നമ്മുടെക്കും മുകളിൽ നിൽക്കുന്നവരുടെ അടുത്ത് നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യണ്ടേ എന്നുള്ളത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് തികയുന്നില്ല ഇത്രയും ഒരു ദിവസം എന്നുള്ളതാണ്. പക്ഷേ UAE ലൈഫിൽ മിക്കയിടത്തും എനിക്ക് 5 days working, 2 days. അതുകൊണ്ട് നമുക്കിടെ ലൈഫിൽ വൈഫിനോടും കുട്ടികളോടും എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അപ്പോൾ പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ബിസിനസ് ഓണേഴ്സ് ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുക. ഓക്കെ, 5 ദിവസം വർക്കിംഗ്, ശരിയാ, നിങ്ങളുടെ ചിലപ്പോൾ കുറച്ച് ഇൻകം കുറയുമായിരിക്കും ഇവര് വരാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാര്യം വേറൊരാളെ ആശ്രയിച്ച്.
വേണ്ട, ഒരു ടാർജറ്റ് ഫിക്സ് ചെയ്തോളൂ. ആ ടാർജറ്റ് ആണ് അവരോട് പറയുക, okay, this is your target, അത് 5 ഡേയ്സ് ഫിനിഷ് ചെയ്യുക.
അതെ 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 കട്ട് ചെയ്യാ.
അപ്പോഴത്തേക്കും ഫിനിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ they are also happy, employees also happy.
അതെ അതെ
നിങ്ങൾ നിങ്ങളുടെ ടാർജറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം അത് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എംപ്ലോയിനെ കൊണ്ട് എക്സ്ട്രാ വർക്ക് ചെയ്യിപ്പിക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നതിന്.
അതെ. കൂടുതൽ ലാഭം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഒഴിവാക്കി നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോഴത്തേക്കും ആ ബിസിനസ് ഒരു difference in the market, difference in the world, അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുവാണെങ്കിൽ നിങ്ങളുടെ എംപ്ലോയീസ് ഇപ്പൊ പല സ്ഥലങ്ങളിലും ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. 5 days working, 2 days holidays പലയിടത്തും കൊടുക്കുന്നില്ല. വളരെ കുറച്ച് ആൾക്കാരാണ് ആ വർക്ക് ചെയ്യുന്ന ബിസിനസ് ഓണർക്കും മാനേജേഴ്സിനും അവരുടെ ഫാമിലിയോട് ടൈം സ്പെൻഡ് ചെയ്യാനുള്ളത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, 2 days holidays നിർബന്ധിതമായിട്ട് വെക്കുന്നത് അവരുടെ കമ്പനി. അല്ലാത്ത കേസിൽ ഇപ്പോഴും ഈ പറയുന്ന 5 to 6 working days അല്ലെങ്കിൽ 6 വർക്കിംഗ് ഡേയ്സ് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഒരു എംപ്ലോയിയുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ 5 ഡേ വർക്കിംഗ് വെച്ചിട്ട് 2 ഡേ ഹോളിഡേ എന്നുള്ള രീതി കൊടുത്തു നോക്കുക. എന്നിട്ടൊരു ഡേറ്റ എടുത്തു നോക്കുക, എത്ര മാത്രം ആൾ പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്തു. ശരി, ഇപ്പോൾ ആൾ പ്രൊഡക്റ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ കൊടുത്തു 6 ഡേയ്സ്.
Yeah.
ആൾ 6 ഡേയ്സ് ഇന്ന് വർക്ക് ചെയ്യട്ടെ, എവിടെ 7 ഡേയ്സ് കൊടുത്തു.
അതെ.
നിയമപ്രകാരം എവിടെയാണോ ആൾ വർക്ക് ചെയ്യുന്നത് അവർക്ക് എന്താണെന്ന് വെച്ചാൽ കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഈ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. ഒരു അടിമയെ പോലെ ഒരു എംപ്ലോയിനെ നോക്കാതെ, ഓക്കെ, എൻ്റെ ഒരു ബിസിനസ്, ആ ബിസിനസ്സിന് എനിക്കൊരു സപ്പോർട്ട് വേണം, ഹെൽപ്പ് വേണം, ഇന്നൊരു എക്സ്പേർട്ടിനെ വേണം, അങ്ങനെ ഒരാളെ ഹയർ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരാൾ. ആ ആളെ അങ്ങനെ കണ്ടു തുടങ്ങിയാൽ തന്നെ ആൾക്ക് നമ്മുടെ കമ്പനീനോടുള്ള ലോയൽറ്റി വേറെ ലെവലായിരിക്കും.
Sure.
ഇപ്പോൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എൻചാൻ തന്നെ അറിയാൻ പറ്റും എത്രമാത്രം ഒരു കമ്പനിയിലോട്ടുള്ള എഫോർട്ട് ഇടണം എന്നുള്ളത്.
Right.
അത് അവർ നിങ്ങൾക്ക് തരുന്ന വാല്യൂവിനനുസരിച്ചിരിക്കും. നിങ്ങളെ വാല്യൂ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ഒരു വാല്യൂവും ഇല്ലാതെ ഓക്കെ നീ പണിയെടുത്തു, നീ പണിയെടുത്തു, നീ മാക്സിമം പണിയെടുത്തു, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് വരുമ്പോഴത്തേക്കും എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എംപ്ലോയിനോട് ചോദിച്ചാൽ മതി, നീ എന്തുകൊണ്ട് 6 ദിവസം ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്? അപ്പോൾ അവർ പറയും വേറെ വഴിയില്ല, എനിക്ക് ചിലപ്പോൾ പെട്ടെന്ന് വേറെ ജോലി കിട്ടാൻ ചാൻസ് ഇല്ല, അല്ലെ 5 ഡേയ്സ് വർക്കിംഗ് ഉള്ള കമ്പനീസ് കുറവാണ്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരായിരിക്കും ഈ പറഞ്ഞ കമ്പനിയിൽ 6 ദിവസം വർക്ക് ചെയ്യുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു അവസ്ഥയുണ്ട്, അതിന് ഒരു മെജോറിറ്റി കമ്പനീസും 5 ഡേയ്സ് വർക്കിംഗ് ആണ്, 2 ഡേയ്സ് ഹോളിഡേയ്സ് എന്നുണ്ടെങ്കിൽ അവർ മാറും.
Sure.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഗവൺമെൻറ്റിനും അവരുടെ കൺസ്യൂമർ ഐറ്റംസ് സെൽ ഔട്ട് ആയി പോകാൻ വേണ്ടിയിട്ട് പലയിടത്തും ചില ഹോളിഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയും ഈ 2 ദിവസം വർക്കിംഗ് ഉള്ളതുകൊണ്ട് അവർ പുറത്തോട്ട് ഇറങ്ങും, സാധനങ്ങൾ മേടിക്കും, പല മോൾസിലും തിരക്ക് വരും. അപ്പോൾ മോൾസിലുള്ള എംപ്ലോയീസിൻ്റെ കാര്യം അവർക്കും ഈ പറഞ്ഞ പോലെ 5 ഡേയ്സ് കൊടുക്കുക, ഒരാളെ എക്സ്ട്രാ നിങ്ങൾ ജോലിക്ക് നിർത്തുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 2000 3000 ദിർഹമോ അല്ലെങ്കിൽ ഒരു 10,000 15,000 എക്സ്ട്രാ നിങ്ങൾ മുടക്കേണ്ടി വരുമായിരിക്കും. എന്നാലും ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബിസിനസ്സിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഹയർ ചെയ്തിരിക്കുന്ന എംപ്ലോയീസിൻ്റെ സന്തോഷവും കൂടെ നിങ്ങൾ മാക്സിമം ഒന്ന് കൺസിഡർ ചെയ്താൽ അവർ നിങ്ങൾക്ക് തരാൻ പോകുന്ന എഫോർട്ട് അത് നെക്സ്റ്റ് ലെവലായിരിക്കും. സോ കൂടുതലായിട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തെക്കുറിച്ച് വിലയേറിയ കമൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് നോക്കി ഇതിനൊരു നെക്സ്റ്റ് പാർട്ട് 2 വീഡിയോ ചെയ്യുന്നതായിരിക്കും.
Yeah.